അപൂർവ രോഗങ്ങൾ ബാധിച്ചാൽ ചിലർ ആ രോഗങ്ങളെ പഴിചാരി ജീവിതം തള്ളിനീക്കുന്ന കാഴ്ച പലയിടത്തും കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഇനി അങ്ങനെ ജീവിതം ദുസ്സഹമായി മാറില്ല. അപൂർവ രോഗബാധിതർക്ക് കൈത്താങ്ങുമായി സംസ്ഥാന സർക്കാർ രംഗത്തെത്തുകയാണ്. ആർക്കൊക്കെയാണ് ഈ ആനുകൂല്യം ലഭിക്കുക? ഈ പദ്ധതി എങ്ങനെയാണ് ലഭ്യമാകുക? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. അപൂർവ രോഗങ്ങൾ ബാധിച്ചവരുടെ ചികിത്സയ്ക്കായി സംസ്ഥാന സർക്കാർ പുതിയൊരു സുരക്ഷാ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്. കെയർ എന്ന ചുരുക്കപ്പേര് നൽകിയിട്ടുള്ള ഈ പദ്ധതിക്ക് കീഴിൽ 50 ലക്ഷം രൂപ വരെയുള്ള ചികിത്സ സൗജന്യമായി നൽകാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അപൂർവ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന ഒട്ടേറെ കുടുംബങ്ങൾക്ക് ആശ്വാസം പകരുന്ന ആരോഗ്യ സംവിധാനമായി ഇതിനെ വളർത്തിക്കൊണ്ടുവരുമെന്നാണ് സർക്കാർ നൽകുന്ന ഉറപ്പും. ചികിത്സാ രംഗത്ത് പല നൂതന സംവിധാനങ്ങളും ഇതിനോടകം കൊണ്ടുവന്നിട്ടുള്ള കേരളത്തിന് അപൂർവ രോഗങ്ങളാൽ ദുരിതമനുഭവിക്കുന്നവർക്ക് പ്രതീക്ഷ നൽകുന്നതാണ്, അല്ലെങ്കിൽ പ്രതീക്ഷ പകരുന്നതാണ് കെയർ പദ്ധതി. 10,000 പേരിൽ ശരാശരി 1 മുതൽ 6 വരെ ആളുകളെ മാത്രം ബാധിക്കുന്ന രോഗങ്ങളെയാണ് അപൂർവ രോഗ പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരം രോഗം ബാധിച്ചവരുടെ ചികിത്സയ്ക്കും പരിചരണത്തിനും മതിയായ സൗകര്യങ്ങൾ ഇവിടെ നന്നേ കുറവാണ്. ഉണ്ടെങ്കിൽ തന്നെ ദുർവഹമായ ചെലവാണ് അതിന് വഹിക്കേണ്ടി വരുന്നത്. ഇത് കാരണം നേരെ ചൊവ്വെ ചികിത്സിക്കാൻ പോലും ആകാതെ ജീവിത അവസാനം വരെ ദുരിതത്തിൽ, തീരാ ദുരിതത്തിൽ കഴിയുന്ന ഒരുപാട് പേര് നമുക്ക് മുന്നിലുണ്ട്. അപൂർവ രോഗ ചികിത്സാ പദ്ധതിയുടെ പ്രഖ്യാപന ചടങ്ങ് തിരുവനന്തപുരത്ത് ഇക്കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തിരുന്നു. പദ്ധതി വഴി അപൂർവ രോഗബാധിതരായ ആൾക്കാർക്ക് വേണ്ട ചികിത്സയും പരിചരണവും ഉറപ്പാക്കാനാണ് സർക്കാരിൻ്റെ ശ്രമമെന്ന് മുഖ്യമന്ത്രി പറയുകയും ചെയ്തു. അതീവ ശ്രമകരമായ ദൗത്യമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. പദ്ധതി ഫലപ്രദമായി നടപ്പാക്കാൻ ആവശ്യമായ പണം കണ്ടെത്തുക എന്നതാണ് ഏറ്റവും വലിയ ദൗത്യം. തിരുവനന്തപുരം SAT ആശുപത്രിയും തൃശൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രിയും അപൂർവ രോഗ ചികിത്സയ്ക്കുള്ള മികവിൻ്റെ കേന്ദ്രങ്ങളായി കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. 3 കോടി രൂപയും ഈ കേന്ദ്രങ്ങൾക്കായി കേന്ദ്രം അനുവദിച്ചിട്ടുമുണ്ട്. ആവശ്യങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഈ തുക ഒന്നിനും മതിയാവില്ലെന്നറിയാം. അതുകൊണ്ടാണ് ജനങ്ങളിൽ നിന്നും ഉദാരമതികളായ പ്രമുഖ വ്യക്തികളിൽ നിന്നും സംഘടനകളിൽ നിന്നും ഫണ്ട് ശേഖരിച്ച് പദ്ധതി സുഗമമായി നടത്തിക്കൊണ്ടു പോകാനുള്ള ഒരു ശ്രമം കൂടി സർക്കാർ നടത്തുന്നത്. ജനങ്ങൾ സർവാത്മനാ സഹകരിക്കേണ്ട ഒരു സംരംഭമാണിതെന്നും മുഖ്യമന്ത്രി പറയുന്നു. ഇനി മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കെയർ പദ്ധതിയെക്കുറിച്ച് പറയുമ്പോൾ സാമ്പത്തിക ഞെരുക്കത്തിൽപ്പെട്ട് മുടങ്ങാതിരിക്കാൻ ആവശ്യമായ നടപടികളെക്കുറിച്ചും പറയേണ്ടതുണ്ട്. കാരണം ആയിരക്കണക്കിന് രോഗികൾക്ക് ആശ്വാസമേകിയ കാരുണ്യ പദ്ധതിയുടെ ദുർഗതി ഇതിനുണ്ടാകരുത്. അപൂർവ രോഗങ്ങൾ കണ്ടെത്താനും വിദഗ്ധ ചികിത്സ നൽകാനും നിലവിലെ സൗകര്യങ്ങൾ ഏറെയുള്ള നാടാണ് നമ്മുടേത്. എന്നിരുന്നാലും ഗ്രാമീണ ജനതയ്ക്ക് ഇത്തരം സൗകര്യങ്ങൾ എത്തിപ്പിടിക്കുന്നതിൽ വളരെയേറെ പരിമിതികളുണ്ട്. ആരോഗ്യ സംവിധാനങ്ങൾ വിപുലമാക്കുക മാത്രമാണ് ഇതിനുള്ള പോംവഴി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആഭിമുഖ്യത്തിൽ പുതിയ ചികിത്സാ കേന്ദ്രങ്ങൾ തുറന്നുകൊണ്ടിരിക്കുക. പട്ടണപ്രദേശങ്ങളിൽ 380 നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ തുറക്കാൻ പദ്ധതിയുമുണ്ട്. പ്രാഥമിക ചികിത്സ തൊട്ടടുത്ത് തന്നെ ലഭ്യമാക്കുക എന്നതാണ് ഇത്തരം കേന്ദ്രങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആരോഗ്യ ചികിത്സാ സൂചികയിൽ മുന്നിട്ട് നിൽക്കുന്ന കേരളത്തിന് ഈ രംഗത്ത് ഇനിയും മുന്നേറാൻ കഴിയണം. അതിനാവശ്യം വൻതോതിലുള്ള പണമാണ്. സർക്കാർ ആശുപത്രി സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ ജനങ്ങൾ കൂടി മുന്നോട്ട് വന്നാലേ അതും സാധ്യമാവുകയുള്ളൂ. നല്ല ഉദ്യമങ്ങളുമായി സഹകരിക്കാനും ഉദാരമായി സംഭാവന നൽകാനും മലയാളികൾ ഒരിക്കലും പിന്നോട്ടല്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു.